ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? അൽഹംദുലില്ലാ. എല്ലാവരുടെ ജീവിതത്തിൽ സന്തോഷം സമാധാനം പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരൊക്കെ ഖബറിടം പടച്ച റബ്ബ് വിശാലമാക്കി കൊടുക്കട്ടെ, ആമീൻ. ഇന്നത്തെ ഒരു വീഡിയോ, ഒരുപാട് പേർ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. എൻ്റെ ഭർത്താവിൻ്റെ ജോലിയിൽ ബർക്കത്തില്ല, എത്ര കിട്ടിയാലും മതിയാകുന്നില്ല. അതുപോലെ തന്നെ ഒരു ദിവസമെങ്കിലും എൻ്റെ കടങ്ങളൊക്കെ വീടി സമാധാനത്തോടു കൂടി ഉറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മളെ ചുറ്റിലുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു സൂറത്താണ്. എല്ലാവരും ഓതുക. 3 മിനിറ്റ് സമയം മാത്രം നിങ്ങളിതിന് മാറ്റി വെച്ചാൽ മതി. സുബഹി നിസ്കാര ശേഷം എല്ലാ ദിവസവും മുടങ്ങാതെ നല്ല ഇഖ്ലാസോട് കൂടി റബ്ബിനോട് ഈ സൂറത്ത് ഓതിക്കൊണ്ട് ദുആ ചെയ്യുക. മനസ്സിന് നല്ലൊരു സമാധാനം കിട്ടും. എന്തെങ്കിലും ഒരു വഴി പടച്ച തമ്പുരാൻ നമുക്ക് കാണിച്ചു തരുക ചെയ്യും ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഓതുക. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ, ജോലിയിൽ ബർക്കത്തില്ലാത്തവരാണോ, അതൊക്കെ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു സൂറത്താണ്. എല്ലാവരും ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ചെയ്യുക ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുക ഇൻഷാ അല്ലാഹ്. ഏതാണ് ആ സൂറത്ത് നോക്കിയാലോ? പരിശുദ്ധ quran ഇലെ 66-ാമത്തെ സൂറത്തായ സൂറത്തുൽ തഹ്രീം എന്ന് പറയുന്ന ഈ സൂറത്ത് സുബഹി നിസ്കാര ശേഷം നിങ്ങൾ ഒരു തവണ വീതം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദിവസം സന്തോഷവും അതുപോലെ എന്തെങ്കിലും ഒരു വഴി പടച്ചോൻ നമുക്ക് കാണിച്ചു തരും ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഇത് ഓതാനുള്ളൊരു ഭാഗ്യം പടച്ച തമ്പുരാൻ തരട്ടെ. അതുപോലെ തന്നെ നമ്മളെ കടങ്ങളൊക്കെ വീടി സമാധാനത്തോടെ സന്തോഷത്തോടെ കൂടി നമ്മളെ ജീവിതങ്ങൾ മുന്നോട്ട് പോട്ടെ ഇൻഷാ അല്ലാഹ്. വീണ്ടും കാണാം.